നമസ്കാരം. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസഫലം ഉത്രം മുക്കാല് അത്തം ചിത്ര അര കന്നി രാശിക്കൂറിൻ്റെ ഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ജൂലൈ മാസം 15-ാം തീയതി വരെ സൂര്യൻ 10-ാം കൂറിലും ശേഷം ജൂലൈ അവസാനം വരെ 11-ാം കൂറിലുമാണ് കന്നിരാശിക്കൂറുകാർക്ക് സഞ്ചരിക്കുന്നത്. 6-ൽ രാഹു, 7-ാം കൂറിൽ ശനി, ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ, കർമ്മസ്ഥാനമായ 10-ൽ സൂര്യനും വ്യാഴവും യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. 11-ൽ ബുധൻ, 12-ൽ ചൊവ്വയും കേതുവും. ഇതാണ് ഗ്രഹനില. ഈ ഗ്രഹനില പ്രകാരം കന്നിക്കൂറുകാർക്ക് അനവധി നേട്ടങ്ങളും ഭാഗ്യഗുണങ്ങളും കൈവരിക്കുന്ന മാസമാണ്. തൊഴിലിൽ ഉന്നത സ്ഥാനം കിട്ടുക, സാമ്പത്തിക നേട്ടം ഉണ്ടാവുക, സാമ്പത്തികമായി പലതരത്തിലും വരുമാനം കിട്ടാനുള്ള സാധ്യതയും ഉണ്ടാകും. പുതിയ തൊഴിൽ കിട്ടുക, തൊഴിൽ മാറ്റത്തിന് അനുകൂല സ്ഥിതിയും വിദേശ ഗുണവും സർക്കാർ അംഗീകാരങ്ങൾ, പദവി എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുകയും മനസ്സന്തോഷവും മനോധൈര്യവും കൈവരിക്കും. ശത്രുക്കളുടെ പ്രയാസങ്ങൾ മാറുകയും ശത്രുജയവും ശരീരത്തിന് ആരോഗ്യവും ഉത്സാഹവും ഉണ്ടാകും. പല പ്രയാസങ്ങളും മാറിക്കിട്ടുന്ന മാസമാണ്. എന്നാൽ വിവാഹ തടസ്സം, ദാമ്പത്യ കലഹം എന്നിവ ഉണ്ടാകാം. ലോട്ടറി ഭാഗ്യം, മറ്റ് ഭാഗ്യ നേട്ടങ്ങളും കിട്ടുവാൻ സാധ്യതയുണ്ട്. ഇടപാടുകളിൽ നേട്ടം, വാഹനലാഭം, ഭൂമി ലാഭം, ഗൃഹലാഭം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. കൂടാതെ കുടുംബസ്വത്ത് കിട്ടേണ്ടവർക്ക് അനുകൂല സമയവുമാണ്. നഷ്ടപ്പെട്ട ധനമോ മറ്റു വസ്തുക്കളോ ഉണ്ടെങ്കിൽ അത് കിട്ടാനുള്ള അവസരമുണ്ടാകും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ പരീക്ഷയിൽ വിജയം, ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനും സാധിക്കുകയും ചെയ്യും. മക്കളുടെ കാര്യങ്ങളിൽ എല്ലാം ഗുണപരമായി ഭവിക്കും. എല്ലാ തരത്തിലും നേട്ടങ്ങൾ കൊയ്യുന്ന മാസമാണ് കന്നിരാശിക്കൂറുകാരായ ഉത്രം മുക്കാല് അത്തം ചിത്രകര നക്ഷത്രക്കാർക്ക്. മുരുകൻ്റെ ക്ഷേത്രത്തിലും ശാസ്താവിനും വിഷ്ണു ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിച്ചാൽ കൂടുതൽ ആനന്ദകരമായ ജീവിതം മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.